PSC recent നടത്തിയ LDC examination ചോദിച്ചൊരു ചോദ്യമാണ്, ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന്. ഈ നദി ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാൻ ഈ നദിയെപ്പറ്റി കുറച്ചുകൂടി ഇൻഫർമേഷൻ തരാം. ഇത് കേട്ടിട്ട് ഈ നദി ഏതാണെന്ന് നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. മാത്രമല്ല, പൂർണ്ണമായിട്ടും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഇത് തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗാ നദിയാണ്, നമ്മുടെ ദേശീയ നദി. എന്നാൽ പൂർണ്ണമായിട്ടും ഇന്ത്യയിലൂടെ അല്ല ഗംഗ ഒഴുകുന്നത്, ഇന്ത്യയിലൂടെ ഒഴുകുന്നുണ്ട്, ബംഗ്ലാദേശിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് ഈ നദിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. തെക്കേ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഈ നദി എവിടെ നിന്നായിരിക്കും ഉത്ഭവിക്കുക? ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തു നിന്നാണ്. ഏതാണ്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ത്രയംബക കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ്. ശബരി, പ്രാണഹിത, ഇന്ദ്രാവതി, മഞ്ചീര, പെൻഗംഗ ഒക്കെ ഈ നദിയുടെ പോഷക നദികളാണ്. ഒരു കോഡ് ഞാൻ പറഞ്ഞുതരാം, രണ്ട് മൂന്ന് നദികളുടെ പേര് ഓർത്ത് വയ്ക്കാൻ. ശബരിയുടെ പ്രാണൻ ഇന്ദ്രാവതി. ശബരിയുടെ പ്രാണൻ ആരാ? ഇന്ദ്രാവതി. അപ്പൊ ശബരി, പ്രാണഹിത, ഇന്ദ്രാവതി, ഇത് മൂന്നും ഈ നദിയുടെ പോഷക നദികളാണ്. ഈ നദി മഹാരാഷ്ട്രയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ ഈ നാല് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നുമുണ്ട്. ഈ നദിക്ക് വൃദ്ധഗംഗ എന്നൊരു പേരുണ്ട്. ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. പൂർണ്ണമായിട്ടും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ത്രയംബക കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്കോട്ടൊഴുകി ബംഗാൾ കടലിൽ പതിക്കുന്ന ഈ നദി, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന ഈ നദി ഏതാണെന്ന് മനസ്സിലായാൽ ആൻസർ കമൻറ്റ് ചെയ്തു.